മെഡിക്കൽ പഠനത്തിൽ ഗവേഷണത്തിന് പ്രാധാന്യം നൽകുന്ന സംസ്ഥാന ആരോഗ്യ ശാസ്ത്ര ഗവേഷണ നയം വരുന്നു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കിയ നയത്തിന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നത വിദ്യാഭ്യാസ ഉപദേശക സമിതി യോഗം അംഗീകാരം നൽകി. എല്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളെയും ഗവേഷണ കേന്ദ്രം ആക്കുന്നതിന് അടക്കം നയത്തിലുണ്ട്. ICMR മാനദണ്ഡം പാലിച്ച് 5 വർഷം വരെയുള്ള ഗവേഷണ പ്രോജക്ടുകൾ നൽകും. അസിസ്റ്റന്റ് പ്രൊഫസർമാർക്ക് 3 വർഷത്തേക്ക് ഗവേഷണ ഫെലോഷിപ്പ് നൽകും. അവർക്ക് രാജ്യത്തെ ബയോമെഡിക്കൽ കേന്ദ്രങ്ങളിൽ ഗവേഷണം നടത്താം. ആരോഗ്യ സർവകലാശാല ഇതിന് അംഗീകാരം നൽകും. സെൻട്രൽ നഴ്സിംഗ്, ഫാർമസി, പാരാമെഡിക്കൽ കോളേജുകളെയും ഗവേഷണ മുഖമാക്കി മാറ്റും. പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾക്ക് എല്ലാ സ്ഥാപനങ്ങളെയും സജ്ജമാക്കും. Sree Chitra, Rajiv Gandhi institute, virology institute എന്നിവയുമായി മെഡിക്കൽ കോളേജുകളെ ബന്ധിപ്പിക്കും. Thiruvananthapuram, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളെ ആധുനിക ഗവേഷണ ലബോറട്ടറികളുടെ ഓട്ടോണമസ് സ്ഥാപനങ്ങളാക്കും. ആയുർവേദം, യുനാനി, ഹോമിയോ തുടങ്ങിയ സമാന്തര ചികിത്സാ രീതികളിലും ഗവേഷണം പ്രോത്സാഹിപ്പിക്കും. ഗവേഷണ സ്കോളർഷിപ്പ്, ഫെലോഷിപ്പ്, MBBS കഴിയുന്നവർക്ക് MD, MS കോഴ്സിന് സമാന്തരമായി ക്ലിനിക്കൽ പ്രാക്ടീസോടെ PhD ഗവേഷണ പദ്ധതി. PG തലത്തിലും ഗവേഷകർക്കും പോസ്റ്റ് ഡോക്ടറൽ ഫാക്കൽറ്റി ഗവേഷണ സ്കോളർഷിപ്പും. വിരമിക്കാൻ 10 വർഷത്തിലേറെയുള്ള അസോസിയേറ്റ് പ്രൊഫസർമാർക്കും മികച്ച അസിസ്റ്റന്റ് പ്രൊഫസർമാർക്കും ഗവേഷണ ഫെലോഷിപ്പ്. ക്ലിനിക്കൽ ട്രയലിലൂടെ പുതിയ മരുന്നുകളും ചികിത്സാ മാർഗങ്ങളും ഉപകരണങ്ങളും കണ്ടെത്തി ഫലപ്രാപ്തി തെളിയിക്കാൻ ഗവേഷണം. പൊതുജനാരോഗ്യ ബജറ്റിന്റെ 25% ആരോഗ്യ ഗവേഷണത്തിന് മാറ്റിവെക്കും. ഇങ്ങനെ പോകുന്നു മാറ്റങ്ങൾ. ആരോഗ്യശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിലും സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളിലും ഊന്നൽ നൽകും വിധം സർക്കാർ മെഡിക്കൽ കോളേജുകളെ പുനഃസംവിധാനം ചെയ്യുമെന്നും ആരോഗ്യശാസ്ത്ര ഗവേഷണ നയം നിർദ്ദേശിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ കൌൺസിലാണ് ഗവേഷണ നയം തയ്യാറാക്കിയത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള സ്ഥാപനങ്ങളുമായി ചേർന്നുള്ള ഗവേഷണത്തിന് സൗകര്യം ഏജൻസികളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാമെന്നും നയം നിർദ്ദേശിക്കുന്നു. മെഡിക്കൽ അധ്യാപകർക്ക് ഗവേഷണ രീതി ശാസ്ത്രത്തിൽ പരിശീലനം നൽകുകയും അത് മെഡിക്കൽ ഉപരിവിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുകയും ചെയ്യുമെന്നും നയം പറയുന്നു. മത്സര പരീക്ഷയുടെ അഭിരുചിയും പ്രതിഭ തെളിയിക്കുന്നവർക്ക് പ്രതിമാസം 50,000 രൂപ ഫെലോഷിപ്പ്. ആരോഗ്യ മുൻഗണനാ വിഷയങ്ങളിലെ ഗവേഷണത്തിന് വാർഷിക ഗവേഷണ സഹായധനം വേറെയുമുണ്ട്. സംസ്ഥാനത്ത് ഗവേഷണവുമായി ബന്ധപ്പെട്ട നയം രൂപീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് മുമ്പ് അറിയിച്ചിരുന്നു. ഗവേഷണത്തിന് അനുമതി നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനും വേഗത്തിൽ അനുമതി ലഭ്യമാക്കുന്നതിനുമാണ് ഗവേഷണ പോളിസി നടപ്പാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗവേഷണ നയം രൂപീകരിക്കുന്നത്. ഗവേഷണ രംഗത്ത് ഏറെ സഹായകരമായ ഗവേഷണ പോളിസി എത്രയും വേഗം നടപ്പിലാക്കുമെന്നും അന്നു മന്ത്രി ഉറപ്പു നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുന്നതിന് പ്രാധാന്യം നൽകിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. 2 മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാക്കി. നഴ്സിംഗ് മേഖലയിൽ 7 സർക്കാർ നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചു. കൂടാതെ സിമെറ്റിന് കീഴിലും സിപാസിന് കീഴിലും നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചു.
2500-ഓളം നഴ്സിംഗ് കോളേജുകൾ ഈ 2 വർഷക്കാലത്തിനുള്ളിൽ പുതുതായി അനുവദിച്ചു. PG സീറ്റുകൾ കൂടുതൽ ലഭ്യമാക്കാൻ പരിശ്രമിച്ചു. അടുത്തിടെ 270 ഡോക്ടർമാരെ ഒരുമിച്ച് നിയമിച്ചുവെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ആരോഗ്യരംഗത്ത് ആഗോള ബ്രാൻഡായിട്ടുള്ള എല്ലാ മേഖലയിലും നമ്മൾ എത്തപ്പെടണം എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. Thiruvananthapuram മെഡിക്കൽ കോളേജ് ആദ്യമായി ദേശീയ റാങ്കിങ്ങിൽ ഉൾപ്പെട്ടു. ഇത്തവണ റാങ്കിങ്ങിൽ കൂടുതൽ മുന്നേറാനാണ് ശ്രമിക്കുന്നതെന്ന് വീണ ജോർജ് വ്യക്തമാക്കി. തിരുവിതാംകൂർ, മദിരാശി പൊതുജനാരോഗ്യ നിയമങ്ങളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. പുതിയ കാല വ്യത്യസ്ത ആരോഗ്യ വെല്ലുവിളികൾ നേരിടേണ്ടതുണ്ട്. ജന്തുജന രോഗങ്ങളുടെ ഭീഷണിയുമുണ്ട്. ഇത് മുന്നിൽ കണ്ട് വൺ ഹെൽത്ത് നടപ്പിലാക്കി. ഈ കാലഘട്ടത്തിൽ അനുസൃതമായി ഒരു നിയമം വേണമെന്ന് കണ്ടാണ് പൊതുജനാരോഗ്യ ബില്ല് അവതരിപ്പിച്ചത്. News desk, Keralakaumudi.